കേരളത്തിൽ ചെയ്തു വരുന്ന യാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് യാഗങ്ങളാണ് സോമയാഗവും അതിരാത്രവും. രണ്ടായിരത്തി പതിനൊന്നിൽ തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാളിൽ നടന്ന അതിരാത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിയകൾ നട നടത്തിയിരുന്ന ശ്യേനചിതിയാണ് ഈ കാണുന്നത്. ആയിരം ഇഷ്ടികകളെ കൊണ്ട് ഗരുഡാകൃതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ് ഈ ഗരുഡചിതി എന്നറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട എല്ലാ ക്രിയകളും ഈ ചിതിക്ക് മുകളിലാണ് നടക്കുന്നത്. ഇതിന്റെ യജമാനനായിരുന്ന പുത്തില്ലത്ത് രാമാനുജൻ അക്കത്തിരിപ്പാട് ഈ യാഗത്തിന് ശേഷം, അതിരാത്രത്തിന് ശേഷം അദ്ദേഹം ആ അഗ്നി അദ്ദേഹത്തിന്റെ ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയും മൂന്ന് കുണ്ടങ്ങളിലായിട്ട് ആ അഗ്നി നിക്ഷേപിച്ച് അത് ജീവിതകാലം മുഴുവൻ കെടാതെ സംരക്ഷിച്ച് ദിവസവും രണ്ടു നേരവും അഗ്നിഹോത്രം എന്ന പ്രധാനപ്പെട്ട ഹോമം ക്രിയ അനുഷ്ഠിക്കുന്ന ഒരു അപൂർവ വീഡിയോ ആണ് ഈ കാണുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഇദ്ദേഹം സോമയാഗം അനുഷ്ഠിച്ചു. ആ സോമയാഗത്തിന്റെ അഗ്നി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയും സംരക്ഷിക്കുകയും തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ആ അഗ്നി ഉപയോഗിച്ച് അതിരാത്രം നടത്തുകയും ആ അതിരാത്രത്തിന്റെ അഗ്നി അദ്ദേഹത്തിന്റെ ഇല്ലത്ത് കൊണ്ടുപോയി മൂന്ന് കുണ്ടങ്ങളിലായിട്ട് അത് കെടാതെ സംരക്ഷിച്ച്.